കോഴിക്കോട് ബിവറേജസ് കോർപ്പറേഷൻ ജീവനക്കാരൻ ജീവനൊടുക്കിയത് ശമ്പളം ലഭിക്കാത്തതിനാലെന്ന ആരോപണവുമായി ബന്ധുക്കൾ രംഗത്ത്. രാമനാട്ടുകര ഷോപ്പിലെ എൽ ഡി ക്ലാർക്കായ കെ ശശികുമാറാണ് മരിച്ചത്. ഒൻപത് മാസമായി ശമ്പളം ലഭിക്കാത്തതിനാലാണ് ജീവനൊടുക്കിയതെന്നാണ് ബന്ധുക്കളുടെ ആരോപണം.
ഇന്നലെ വൈകിട്ടാണ് ഇന്നലെ വൈകിട്ട് ഒരു ഏഴര ഏഴരേൻ്റെ എട്ട് മണീൻ്റെ ഇടയ്ക്കാണ് ആൾ തൂങ്ങി മരിക്കുന്നത്. ബിവറേജസിലാണ് ജോലി. അപ്പം ഇപ്പം ഒരു കുറച്ച് സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്. ശമ്പളം കിട്ടാൻ പെൻഡിങ് ഉണ്ട്. വൺ ഇയറിൻ്റെ അടുത്ത് ശമ്പളവും പ്ലസ് ബോണസും കിട്ടാനുണ്ട്. വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇതായ സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്. മക്കളെ വിദ്യാഭ്യാസം, അങ്ങനെയെല്ലാം അതെല്ലാം ആണെന്നാണ് തോന്നുന്നത് മരണകാരണം.
കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷമായി രാമനാട്ടുകര ബിവറേജസ് കോർപ്പറേഷനിലെ ജീവനക്കാരനായ കെ ശശികുമാർ വീടിന്റെ പിൻഭാഗത്തുള്ള മരത്തിൽ ഇന്നലെയാണ് തൂങ്ങി മരിച്ചത്. മരണത്തിൽ ബിവറേജസ് കോർപ്പറേഷനെതിരെ ഗുരുതരാരോപണവുമായാണ് ഇപ്പോൾ കുടുംബം രംഗത്തെത്തുന്നത്. കഴിഞ്ഞ ഒൻപത് മാസമായി ശശികുമാറിന് ശമ്പളം ലഭിച്ചിരുന്നില്ല. ഓണത്തിന് ലഭിക്കേണ്ട ബോണസും ലഭിച്ചിട്ടില്ല. ഇതുമൂലം സാമ്പത്തിക പരാധീനതയിലായിരുന്നു ശശികുമാറെന്നും തുടർന്നുണ്ടായ മാനസിക സമ്മർദ്ദമാണ് ജീവനൊടുക്കാൻ കാരണമെന്നും ബന്ധുക്കൾ ആരോപിക്കുന്നു.
കംപ്ലൈൻറ്റ് കൊടുത്തത് എസ്കലേറ്റ് ചെയ്ത കേസാണ്. അപ്പം എം ഡി ആയിട്ട് ട്രിവാൻഡ്രം പോയി ഭാര്യയും മക്കളും സംസാരിച്ച് ഈ ബുധനാഴ്ച കൊടുക്കാമെന്ന് പറഞ്ഞതാണ്. പക്ഷേ ഈ ബുധനാഴ്ച അത് എന്തോ ഒരു കാരണം കൊണ്ട് വീണ്ടും ഡിലേ ആയി. അപ്പം അതിൻ്റെ എന്തോ ഒരു പ്രശ്നമാണ്.
ഇത് ശരിക്കും എന്താ സംഭവം, അച്ഛന് ശമ്പളം കിട്ടിയിട്ട് എന്താ പറയുക, ഒരു വർഷത്തിനടുത്താവാനായി. ഏകദേശം ഞാൻ അഡ്മിഷൻ എടുക്കാൻ വേണ്ടി വരുന്ന സമയത്ത് ലാസ്റ്റ് സാലറി ക്രെഡിറ്റ് ആയത്. പിന്നെ നാളെ അങ്ങനെ അങ്ങനെ പറഞ്ഞ് ഇതുവരെ കിട്ടിയിട്ടില്ല. അതുകൊണ്ടാവും ചിലപ്പോൾ ചെയ്തതെന്നാണ്, അറിയില്ല എന്താ സംഭവിച്ചതെന്ന്. അച്ഛനിങ്ങനെ കിട്ടാത്തതുകൊണ്ട് ഇങ്ങനെ ഓരോന്നിങ്ങനെ ഭയങ്കര മാനസിക വിഷമം ഉണ്ടായിരുന്നു. ഇത് പിന്നെ ഏകദേശം ഒരു ബുധനാഴ്ച റെഡി ആയതാണ്. ഈ ബുധനാഴ്ച കിട്ടും എന്നൊക്കെ പറഞ്ഞ് അപ്പോഴാണ് പിന്നെയും ലേറ്റായപ്പോൾ ആണ് മൊത്തം ഇതായത്.
എന്നാൽ സർവീസ് റൂൾ പ്രകാരമുള്ള ചട്ടങ്ങളൊന്നും പാലിച്ചിരുന്നില്ലെന്നും തുടർച്ചയായി ജോലിക്കെത്താത്തതിനാൽ സസ്പെൻഷൻ നേരിട്ടിരുന്ന വ്യക്തിയുമായിരുന്നു ശശികുമാർ എന്നും ഈ കാലാവധിയിലെ ശമ്പളമാണ് ലഭിക്കാത്തതെന്നുമാണ് ബിവറേജസ് കോർപ്പറേഷന്റെ വിശദീകരണം. Kerala Vision News, Kozhikode.